നമസ്കാരം. അഞ്ചു പേരെ അതിക്രൂരമായ രീതിയിൽ തലക്കടിച്ചു കൊന്ന ഒരു കൊലപാതകി അറസ്റ്റിലാണ്, ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ചില ദിവസങ്ങളിൽ തെളിവെടുപ്പാണ് എന്ന് പറഞ്ഞു ജനങ്ങളുടെ ഇടയിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഈ സംഭവങ്ങളൊക്കെ നടന്ന സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി തെളിവൊക്കെ എടുക്കുന്നുണ്ട്. അതിനൊപ്പം ചില കൗതുകകരമായിട്ടുള്ള വാർത്തകൾ ഇവിടെ മുഖ്യധാരാ മാധ്യമത്തിൽ ഒന്നാമത് നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങൾ വഴി തന്നെ ജനങ്ങൾക്ക് വിളമ്പിക്കൊടുക്കുന്നു. എന്ത് അത്യാ എന്ത് അത്യാവശ്യമാണ് എന്ന് മനസ്സിലാവുന്നില്ല. അതിങ്ങനെയാണ്: അഫാൻ എന്ന ആ കൊലപാതകിക്ക് വൈകുന്നേരം പൊറോട്ടയും ചിക്കനും ഇല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, സാധിക്കുന്നില്ല എന്ന് പറയുന്നു. അവൻ്റെ ആഗ്രഹം പോലീസുകാർ സാധിച്ചു കൊടുക്കുന്നു. തറയിൽ കിടന്ന് ശീലമില്ല എന്ന് പറയുമ്പോൾ ഒരു പാ സംഘടിപ്പിച്ചു കൊടുക്കുന്നു. അതായത് അഞ്ച് പേരെ അതിക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയ ഒരു പ്രതിക്ക് ലോക്കപ്പിലും മറ്റും കിട്ടുന്ന അവൻ്റെ സൗകര്യങ്ങളാണ് ഇവർ വലിയ പൊലിപ്പിച്ച് വാർത്തയാക്കി ഉരുട്ടി നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പോക്കറ്റടിക്കാരനെ പിടിച്ചാൽ, അല്ലെങ്കിൽ ഒരു അത്താഴ അത്താഴ പട്ടിണി കൊണ്ട് ഒരു പിടി അരി മോട്ടിച്ചവനെ പിടിച്ചാൽ അവന് കിട്ടുമോ ഈ സൗകര്യങ്ങൾ? ഒരിക്കലും കൊടുക്കില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വിനായകൻ എന്ന് പറഞ്ഞൊരു ദളിത് പയ്യൻ പോലീസ് പട്രോളിങ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അവൻ കൂട്ടുകാരുമായിട്ട് അവൻ കല്ലിങ്കിലെന്തോ ഇരിക്കുകയായിരുന്നു. അവന് കുറച്ച് മുടി വളർത്തിയിട്ടുണ്ടായിരുന്നു. സംശയം തോന്നി അവനെ ചോദ്യം ചെയ്തു. കഞ്ചാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ടുപോയി. പിന്നീട് അവൻ്റെ വീട്ടുകാർക്ക് കിട്ടുന്നത് അവൻ്റെ ജീവനില്ലാത്ത ശരീരമാണ്. ലോക്കപ്പ് മർദ്ദനം കൊണ്ട് കൊല്ലപ്പെട്ടു. അങ്ങനെ നിരവധി സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അവരെ എന്നും ഈ കൊലപാതക കുറ്റം ആരോപിച്ച് പിടിച്ചുകൊണ്ട് പോയതല്ല, പക്ഷേ അവർക്കൊക്കെ കിട്ടിയത് എന്താണെന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിനറിയാം. അവിടെയാണ് ഇത്രയേറെ കോളിളക്കം സൃഷ്ടിച്ച, ദിവസങ്ങളോളം മാധ്യമങ്ങൾ ചർച്ച ചെയ്ത ഒരു അതിക്രൂരനായ കൊലപാതകിക്ക് അവൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്ന പോലീസുകാർ. ഇനി പോലീസുകാരത് ചെയ്തോ എന്നറിയില്ല, അതോ മാധ്യമങ്ങളുടെ ഭാവനയാണോ എന്നും കൂടി നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇവർ ചെയ്യുന്നത് എന്താണ്? ഇവിടെ സിനിമയെ കുറ്റപ്പെടുത്തുന്നു, മറ്റു രാഷ്ട്രീയക്കാരെ കുറ്റപ്പെടുത്തുന്നു, മയക്കുമരുന്ന് കൂട്ടരെയൊക്കെ കുറ്റപ്പെടുത്തുന്നു. പക്ഷേ അവരുടെ ഒപ്പം തന്നെ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ മാധ്യമങ്ങളും. പുറത്തും ഇതേപോലെ സമാന ചിന്താഗതിയുള്ള വേറെയും അഫാന്മാർ വേറെയുണ്ട്. അവർക്ക് കിട്ടുന്ന സന്ദേശം എന്താണ്? ആരെങ്കിലുമൊക്കെ തല്ലിക്കൊന്ന് പോലീസ് പോലീസിൻ്റെ അടുക്കൽ പോയി അറസ്റ്റ് ചെയ്യപ്പെട്ട് അവരുടെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പം തനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കിട്ടും, തനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ കിടക്കാൻ പറ്റും, തൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും പോലീസ് മാമന്മാർ എന്ന തരത്തിലാണ് വാർത്ത പുറത്തേക്ക് കൊടുക്കുന്നത്. എന്താണ് ഇവർ ചെയ്തു വെക്കുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ജനാധിപത്യത്തിൻ്റെ നാലാം തൂണാണ് മാധ്യമങ്ങളെന്നാണ് പറയുന്നത്. പക്ഷേ ഇവരെന്താ ചെയ്യുന്നത്? ഇവർക്ക് വാർത്ത ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാർത്ത കൊടുക്കൂ. ഇത്തരം ഈ മനസ്ഥിതിയുള്ള ആളുകളെ അല്ലെങ്കിൽ ചെറുപ്പക്കാരെ പ്രലോഭിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തയാണ് അവർ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ജനങ്ങൾക്കറിയേണ്ട വാർത്തയല്ല. ഈ ഒരു കേസിൽ ജനങ്ങൾക്ക് ഒരൊറ്റ കാര്യം മാത്രം അറിഞ്ഞാൽ മതി, ഇവരർഹിക്കുന്ന ശിക്ഷ കിട്ടുമോ ഇല്ലയോ. അവരൊക്കെ ആഗ്രഹിക്കുന്നത് വധശിക്ഷയിൽ കുറഞ്ഞൊരു ശിക്ഷയും അവന് കൊടുക്കാൻ പാടില്ല എന്നാണ്. അത് മാത്രം അറിഞ്ഞാൽ മതി ഈ കേസിൽ. അവൻ കുറ്റം സമ്മതിച്ചതാണ്, തെളിവെടുപ്പ് നടക്കുന്നു, ഓരോരുത്തരെ കൊന്ന രീതിയെല്ലാം പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ അവൻ എന്താണ് ഉദ്ദേശിച്ചത് എന്നതിൽ മാത്രമേ ഒരു വ്യക്തത കുറവുള്ളൂ. ബാക്കിയൊക്കെ നമുക്കറിയാം. അവൻ തന്നെയാണ് അവൻ്റെ മാതാവിനെ അടക്കം ആക്രമിച്ചത്. മാതാവ് കഷ്ടിച്ച് രക്ഷപ്പെട്ടു, ബാക്കി അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ഇതെല്ലാം നമുക്കറിയാവുന്ന കേസാണ്.
അപ്പോൾ ആ ഒരു വ്യക്തിക്ക് പൊറോട്ടയും ചിക്കനും വേണമെന്ന് പറയുമ്പോൾ അത് വാങ്ങിക്കൊടുക്കുന്നു. ഇതിപ്പോൾ അഫാൻ്റെ കേസിൽ മാത്രമല്ല, ഇതിനു മുമ്പ് പാലക്കാട് ചെന്താമര എന്ന് പറഞ്ഞ മറ്റൊരു പ്രതിയെ പിടിച്ചപ്പോഴും അയാൾക്ക് ബിരിയാണി വാങ്ങിക്കൊടുക്കുന്ന പോലീസുകാരെ കണ്ടു. ഇത് കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടൊക്കെ ഇതുകൊണ്ടൊക്കെ ആയിരിക്കണം ഒരുപക്ഷെ മറ്റ് സംസ്ഥാനത്തുള്ള ആളുകൾ നമ്മളെ കളിയാക്കി Kerala sir hundred percentage literacy sir എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത്. നാണക്കേടല്ലേ മറ്റും പറ്റും. നമ്മൾ ഇവിടെ അഞ്ച് പേരെ കൊന്നവനെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയിട്ട് അവർ പൊറോട്ടയും ചിക്കനും വേണമെന്ന് പറയുമ്പോൾ അത് വാങ്ങിക്കൊടുക്കുന്നു പോലീസുകാർ. അവന് തറയെ തറയെ കിടക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ ആ മേടിച്ചു കൊടുക്കുന്നു. വീട്ടിൽ പോലും നടക്കുമോ ഇങ്ങനെ? ഇപ്പം നമുക്കറിയാം, ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അവസാനമായിട്ട് അയാൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ സാധ്യമാകുന്ന ഒരു ആഗ്രഹമാണെങ്കിൽ അത് ജയിലിനകത്ത് വെച്ച് സാധിച്ചു കൊടുക്കും. നമ്മൾ ചില സിനിമയിലുമൊക്കെ കണ്ടിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാം അവസാന ആഗ്രഹം എന്നുള്ളത്. ഇത് അവിടം വരെ എത്തിയിട്ടില്ല. പോലീസുകാരൻ്റെ പോലീസിൻ്റെ കസ്റ്റഡി ഇരിക്കുന്നു, അന്വേഷണ വിധേയമായി ചോദ്യം ചെയ്യുന്നു, തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നു. അങ്ങനെ കൊണ്ടുപോകുന്ന വഴിക്ക് അവൻ്റെ ഇഷ്ടങ്ങളൊക്കെ എന്തിനാണ് നോക്കുന്നത്? അപ്പോൾ ഇതിനും കൂടെ കൂടിയാണോ നമ്മളൊക്കെ ഇവർക്ക് ഈ നികുതി കൊടുത്തുകൊണ്ടിരിക്കുന്നത്? കഷ്ടമാണ്. ഈ പോലീസുകാർ ചെയ്തു എന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം മനോരമ പോലുള്ള മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവന്മാരുടെ ഭാവന വെച്ചിട്ടായിരിക്കാം ഇത് എഴുതുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യം ഇവറ്റകളെയാണ് പിടിച്ചകത്തിടേണ്ടത്. കാര്യം ഇവിടെ കുറ്റകൃത്യങ്ങൾക്ക് ഈ എന്താ പറയുക, സിനിമകൾ അത് പ്രേരണയാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ പ്രേരണ ചെയ്യുന്ന പരിപാടിയാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഒരിക്കലും ശരിയായിട്ടുള്ള മാധ്യമ പ്രവർത്തനമേ അല്ല.